നമസ്കാരം. ഓസോൺ പാളിയുടെ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകാൻ വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് സെപ്റ്റംബർ പതിനാറിന് ഐക്യരാഷ്ട്രസഭ ലോക ഓസോൺ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ഓസോൺ പാളിയിൽ വിള്ളലുകൾ ഉണ്ടാകുന്ന രാസവസ്തുക്കളുടെ നിർമ്മാണവും ഉപയോഗവും കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സെപ്റ്റംബർ പതിനാറിന് മോൺട്രിയലിൽ ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഐക്യരാഷ്ട്രസഭ സെപ്റ്റംബർ പതിനാറ് ലോക ഓസോൺ ദിനമായി പ്രഖ്യാപിച്ചു. പിന്നീടുള്ള വർഷങ്ങളിൽ ലോകം മുഴുവനും ഈ ദിവസത്തെ ഔദ്യോഗികമായി ആചരിക്കാൻ തുടങ്ങി. സ്കൂളുകളിലും കോളേജുകളിലും വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലും നിരവധി ബോധവൽക്കരണ പരിപാടികളും പ്രസംഗം, ഉപന്യാസം, ക്വിസ് പോലെയുള്ള വിവിധതരം പരിപാടികളും നടത്തുന്നുണ്ട്. ഓസോൺ ദിനത്തിൽ സ്കൂളുകളിലും കോളേജുകളിലും അവതരിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രസംഗം എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. പ്രസംഗിക്കാൻ നിൽക്കുന്ന വ്യക്തി മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഓഡിയൻസിനെ മനസ്സിലാക്കി വേണം പ്രസംഗം അവതരിപ്പിക്കാൻ. പ്രസംഗം മനോഹരമാകണമെങ്കിൽ നിങ്ങൾ പറയുന്ന ഓരോ വാചകങ്ങളും മുന്നിലിരിക്കുന്ന കാണികൾക്ക് മനസ്സിലാകണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാണികളെ മനസ്സിലാക്കി വേണം പ്രസംഗം അവതരിപ്പിക്കാൻ. ഉദാഹരണത്തിന്, നിങ്ങൾ സംസാരിക്കുന്നത് ഒരു സ്കൂളിലാണെങ്കിൽ അവിടെ വിവിധ ബാച്ചുകളിലുള്ള കുട്ടികളായിരിക്കും ഉണ്ടാകുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വലിയ വാക്കുകളോ വാചകങ്ങളോ ഒന്നും പ്രയോഗിക്കരുത്. കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിലായിരിക്കണം പ്രസംഗം അവതരിപ്പിക്കാൻ. ഇനി കോളേജുകളിലോ അല്ലാത്ത ക്ലബ്ബുകളിലോ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വിശദമായി സംസാരിക്കാം. ഏതെങ്കിലും പഠനങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ നിങ്ങൾക്ക് പ്രസംഗിക്കാം. എന്നാൽ കുട്ടികളിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ചെറിയ ചെറിയ കഥകൾ പറഞ്ഞു വേണം തുടങ്ങാൻ. രണ്ട്, പ്രസംഗിക്കുന്ന വിഷയത്തെക്കുറിച്ച് വിശദമായ അറിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. ഓസോൺ ദിനത്തെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ അതിന്റെ ചരിത്രം, ഈ വർഷത്തെ തീം, എന്തുകൊണ്ട് ഐക്യരാഷ്ട്രസഭ ഈ ദിവസം ആചരിക്കാൻ തീരുമാനിച്ചത്, ഓസോൺ പാളിയുമായി ബന്ധപ്പെട്ടുള്ള പുതിയ പഠനങ്ങളൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. മൂന്ന്, ആമുഖം. നിങ്ങളുടെ മുന്നിലിരിക്കുന്ന കാണികളെ കുറിച്ചും വിഷയത്തെക്കുറിച്ചും നിങ്ങൾക്ക് അറിവുണ്ടായാൽ മാത്രം നിങ്ങളുടെ പ്രസംഗം മനോഹരമാകില്ല. അതിന് നല്ല ഒരു ആമുഖം ഉണ്ടായിരിക്കണം. നിങ്ങൾ പ്രസംഗം എങ്ങനെ തുടങ്ങുന്നു എന്ന് ആശ്രയിച്ചിരിക്കും ആളുകൾ നിങ്ങളെ കേട്ടിരിക്കണോ എന്ന് തീരുമാനിക്കുന്നത്. നിങ്ങൾ പ്രസംഗം ആരംഭിക്കുമ്പോൾ സദസ്സിനെ അഭിവാദ്യം ചെയ്യണം. സ്കൂളുകളിലോ കോളേജുകളിലോ ആണെങ്കിൽ എല്ലാവർക്കും നമസ്കാരം, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞ് ആരംഭിക്കാം. ഇനി മറ്റു ക്ലബ്ബുകളിലോ പൊതുപരിപാടികളിലോ ആണെങ്കിൽ ഇതേപോലെ നമസ്കാരം പറഞ്ഞ് വേദിയിലിരിക്കുന്നവരെ അഭിവാദ്യം ചെയ്ത് വേണം സംസാരിക്കാൻ. അതിനുശേഷം നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഒരു ചോദ്യം കാണികളോട് ചോദിച്ചു തുടങ്ങാം, അല്ലെങ്കിൽ കഥ പറയാം, അതുമല്ലെങ്കിൽ ഈ വർഷത്തെ തീമിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങാം. നാല്, നേരെ വിഷയത്തിലേക്ക് പോകാം. ആമുഖം കഴിഞ്ഞാൽ ഉടൻ നിങ്ങൾക്ക് വിഷയത്തിലേക്ക് എത്താം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അന്താരാഷ്ട്ര ഓസോൺ ദിനമായി ആചരിക്കാൻ ഇടയായ തീരുമാനങ്ങളെ കുറിച്ച് പറയാം. ഓസോൺ ദിനത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് കാണികൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാം.
ഓസോൺ പാളിയിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ എങ്ങനെ ഭൂമിക്ക് ദോഷകരമായി ബാധിക്കുന്നുവെന്ന് പറഞ്ഞു മനസ്സിലാക്കാം. അതുമല്ലെങ്കിൽ ഈ വർഷത്തെ തീമിനെ കുറിച്ച് വിശദമായി പറയാം. അഞ്ച്, സമാപനം. ആമുഖം പോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സമാപനം. നിങ്ങൾ ആദ്യം കാണികൾക്ക് മുന്നിൽ ഒരു ചോദ്യം അവതരിപ്പിച്ചാണ് പ്രസംഗം ആരംഭിച്ചതെങ്കിൽ അതിന് ഉത്തരം പറഞ്ഞു എന്ന് ഉറപ്പുവരുത്തണം. യുവതലമുറയ്ക്ക് ഭൂമിയെയും ഓസോൺ പാളിയെയും സംരക്ഷിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് ഓർമ്മിപ്പിക്കണം. അവരെ ഈ കാര്യങ്ങളിലേക്ക് എത്തിക്കാനുള്ള മോട്ടിവേഷൻ കൊടുക്കുന്ന രീതിയിലായിരിക്കണം പ്രസംഗം അവസാനിപ്പിക്കാൻ. എല്ലാം കഴിഞ്ഞ് കേട്ടിരിക്കുന്നവർക്കും നിങ്ങൾക്ക് പ്രസംഗിക്കാൻ അവസരം തന്നവർക്കും നന്ദി പറയാം. പ്രസംഗിക്കാൻ നിൽക്കുന്ന വ്യക്തികൾ കഴിവതും അവരുടെ പ്രസംഗം ലളിതമായി അവതരിപ്പിക്കണം. അതുപോലെ എല്ലാം കൂടെ എടുത്തു പറയാതെ ആ വിഷയത്തെ പിടിച്ച് മാത്രം സംസാരിക്കാൻ ശ്രമിക്കണം. കൂടിപ്പോയാൽ നിങ്ങളുടെ പ്രസംഗം ഒരു എട്ട് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റിനുള്ളിൽ നിർത്തണം.